നമുക്ക് കൊല്ലം ജില്ലയിലുള്ള കാട്ടിൽ മേക്കാതിൽ ക്ഷേത്രം, അതുപോലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്നിവിടോട്ട് പോകാം നമുക്ക്. അപ്പോൾ വൃശ്ചികമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വിളക്ക് മഹോത്സവം നടക്കുക. അപ്പോൾ ഭയങ്കര തിരക്ക് ആയിരിക്കും എന്നറിയാം, എങ്കിലും അവിടെ ഒന്ന് പോയി തൊഴാമെന്ന് വെച്ച് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഭയങ്കര ക്യൂ ആണേ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട്. ക്യൂ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, നല്ലപോലെ തൊഴാനായിട്ട് ദേവിയെ തൊഴാനായിട്ട് പറ്റി. അവിടെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നമുക്ക് ശങ്കരമംഗലം, കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലം എന്ന സ്ഥലത്തു നിന്ന് ഓട്ടോറിക്ഷയുണ്ട്. അവിടെ നിന്ന് പിന്നെ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെ ഒരു സമീപത്തൂടെ ഒരു ആറ് കടന്നു പോകുന്നുണ്ട്. അതിനടുത്ത് ഓട്ടോ കൊണ്ട് നിർത്തും. നമുക്ക് ഫെറിയുണ്ട് അക്കരെ കയറാനായിട്ട്. ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി അക്കരെ എത്താനായിട്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അക്കരെ എത്തി. ചെന്നപ്പോഴായോ ഒന്നും പറയണ്ട, ആൾക്കാരുടെ ഒരു ജനബാഹുല്യം. അവിടെല്ലാം തൊഴുത് കഴിഞ്ഞേച്ച് ഞങ്ങൾ പിന്നെ അതിൻ്റെ തൊട്ടാണ് കടലുള്ളത്. അവിടെ ആ കടൽ തീരത്ത് ഞങ്ങൾ പോയി. എല്ലാവരും തൊഴുതിട്ട് കടൽ തീരം കാണാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് സുനാമി വന്ന സമയത്ത് ഈ ക്ഷേത്രം ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നശിച്ചു പോയിരുന്നു. ഈ ക്ഷേത്രം മാത്രം അവശേഷിച്ചു. അതിൽ പിന്നീട് ഈ ക്ഷേത്രം ഭയങ്കര പ്രസിദ്ധമായി. ഭയങ്കര ഒരുപാട് പേര് കുടിൽ കെട്ടി ഇവിടെ താമസിക്കുന്നുണ്ട്. ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനായിട്ടും അസുഖങ്ങൾ മാറുന്നതിനും ഒക്കെ ആയിട്ടാണ് അവർ ഒരുപാട് കുടിലുകൾ ഞങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ ഇത് ഫെറിയിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി ഫെറിയെ കയറി. ഫെറിയിൽ എന്തുമാത്രം ആൾക്കാരാണെന്നറിയാമോ, അക്കരെ കടക്കാൻ ഇക്കരെ വരുന്നു. ഞങ്ങൾ തിരിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും അമ്പലത്തിലേക്ക് ഒരുപാട് ആൾക്കാർ ഒഴുകിയെത്തുന്നുണ്ട്. അത് കണ്ടില്ലേ. പിന്നെയും അക്കരയ്ക്ക് പോകാനായിട്ടുള്ള ജനങ്ങളുടെ ക്യൂ ആ കാണുന്നത്. അവിടെ പോലീസൊക്കെ ഉണ്ട്. അവർ ക്യൂ നിർത്തിയാണ് ആൾക്കാരെ ഫെറിയിലേക്ക് കയറ്റുന്നത്. ഇത് കണ്ടില്ലേ. അപ്പം ഞങ്ങൾ ഓച്ചിറയിലേക്ക് പോവാണ്. ഓക്കേ.